First on report B J P സംസ്ഥാന സെല്ലുകളുടെ ഗ്രൂപ്പിൽ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ രൂക്ഷ വിമർശനം. ഒരു കാര്യത്തിലും കൃത്യതയില്ലാത്ത നേതൃത്വമാണ് ഇപ്പോഴുള്ളത്. മോർച്ചകളെയും സെല്ലുകളെയും ഏകോപിപ്പിച്ചു പോകുന്നതിൽ രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടെന്നും വിമർശനം. ട്രേഡേഴ്സ് സെൽ, പരിസ്ഥിതി സെൽ, കൾച്ചറൽ സെൽ എന്നിവയുടെ ഭാരവാഹികളാണ് വിമർശനം ഉന്നയിച്ചത്. ഹരിമോഹൻ നമുക്കൊപ്പം ചേരുന്നു. Good morning and welcome once again Harimohan. Rajeev ചന്ദ്രശേഖരനെ ഏതൊക്കെ ഗ്രൂപ്പുകളിലാണ് വിമർശിക്കുന്നത്, എന്താണ് പറയുന്നത്?
ആ, സുജയ, ആ, പ്രധാനപ്പെട്ട ഒരു വിമർശനമാണ് വന്നിരിക്കുന്നത്. അതായത് ബി ജെ പി സെൽ ഭാരവാഹികളുടെ ആ, വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇത്തരത്തിൽ ഒരു വിമർശനം ഇരിക്കുന്നത്. ആ വിമർശനം എന്ന് പറയുന്നത് ആ, സെല്ലുകളുടെ കാര്യത്തിൽ ഒരു തവണ പോലും രാജീവ് ചന്ദ്രശേഖർ തിരിഞ്ഞു നോക്കിയില്ല, എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യം രാജീവ് ചന്ദ്രശേഖർ ഇതേവരെ അന്വേഷിച്ചിട്ടില്ല എന്നുള്ള വിമർശനമാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ഉയർന്നത്. അതായത് വിവിധ സെല്ലുകളുടെ കൺവീനർമാരുള്ള ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ ആ, കുറേയധികം, അതായത് ഒന്നിലധികം സെല്ലുകളുടെ കൺവീനർമാർ ഇത്തരത്തിൽ വിമർശനം ഉയർത്തി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ, അതിൽ മോർച്ചകളെയും സെല്ലുകളെയും ഏകോപിപ്പിച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്ന കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഒരു പരാജയമാണ്, അല്ലെങ്കിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാന പ്രശ്നം. പാർട്ടിയെ സംബന്ധിച്ച് ഒരു കാര്യത്തിലും ഒരു വ്യക്തതയുമില്ല, കൃത്യതയുമില്ല എന്നുള്ളത് കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് കാര്യ- കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ആ, തീരെ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളതായിരുന്നു ഇവരുടെ ആരോപണം. നേരത്തെ തന്നെ ഈ ആരോപണം നിലനിൽക്കുന്നുമുണ്ട്. അതായത് ആ, കെ സുരേന്ദ്രന് ശേഷം രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി കഴിഞ്ഞത് കഴിഞ്ഞപ്പോൾ ആ, സെ- സെല്ലുകളുടെ കാര്യത്തിൽ ഈ പറയുന്ന ഒരു ഒരു ഗൗരവം കാണിച്ചിട്ടില്ല, ആ, അല്ലെങ്കിൽ സെല്ലുകളുടെ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല എന്നുള്ളത് തുടക്കം മുതൽക്ക് തന്നെയുള്ള ആരോപണമാണ്. ആ ആരോപണം വാട്സപ്പ് ഗ്രൂപ്പിലടക്കം ചർച്ച